നമ്മുടെ കോഴിക്കോട് നൈറ്റ് ലൈഫ് വന്നതിന് ശേഷം ഒരുപാട് കച്ചവട സാധ്യതകളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ നിങ്ങൾ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പോയാൽ കണ്ടിട്ടുണ്ടാവും പലതരം ബിസിനസ്സുകൾ, പെർഫ്യൂം ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഒരുപാട് കച്ചവടം. അതേപോലെ തന്നെ വേറിട്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് കണ്ടത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒരു ചായക്കട തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. അപ്പോൾ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ ഇതൊരു ടീം സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതിനെ ഫ്രാഞ്ചൈസിയൊക്കെ കൊടുക്കാൻ അവർ തയ്യാറാണ്. ഇതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞത് 2 ലക്ഷം സംതിങ് ആണ്. എന്തായാലും നല്ലൊരു സംഭവമാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വരികയാണെങ്കിൽ ചെറുതായിട്ടൊരു ബിസിനസ്, അതായത് ചെറുതായിട്ടൊരാൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അത്യാവശ്യം വീട്ടിൽ നിന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഇതേപോലെ തന്നെ പബ്ലിക്കുകൾ കൂടുന്ന സ്ഥലത്ത് വന്ന് സെയിൽ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം സെയിലൊക്കെ നടക്കും. എന്തായാലും നല്ലൊരു ആശയമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ.